Friends, welcome back to our channel Diya Dilu World. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ പെരുന്നാൾ തലേന്ന് ഒരു ഈവനിങ് വൈബാണ്. ഇന്ന് 15-ാം തീയതി. ഇപ്പൊ ഇവിടെ ബഹ്റൈനിൽ 16-ാം തീയതിയാണ് പെരുന്നാൾ, നാട്ടിൽ 17 അല്ലേ? ആ 17-ാം തീയതി. അപ്പം ഇന്ന് നമ്മൾ വൈകുന്നേരമുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിലുണ്ട്. ഇപ്പം ഞാൻ കുളിച്ചിട്ട് വന്ന് ദിലു കുളിക്കാൻ പോയി. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഇങ്ങനെ തലയിൽ ഇത് കിട്ടിയിരിക്കുന്നത്. ദിലു അങ്ങനെ കാക്കക്കുളിയും കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഉമ്മ അവിടെ നല്ല ഒട്ടകത്തിന്റെ ഇറച്ചി വെച്ചോണ്ടിരിക്കുകയാണ്. അത് യാസീൻ ഓതാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇത് വെക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട്
പോവാം. സ്വാഗതം.
പിന്നെ എന്റെ മൈലാഞ്ചി ഇടലൊക്കെ ഈ വീഡിയോയിലുണ്ട് കേട്ടോ. ഞാൻ മൈലാഞ്ചി ഇടാൻ വേണ്ടിയാണ് ശരിക്കും വീഡിയോ എടുക്കുന്നത് തന്നെ.
നാട്ടീന്ന് ഞങ്ങൾ തലേന്ന് ഇവിടോട്ട് വരുന്ന തലേന്ന് പെരുന്നാളായിരുന്നു.
അല്ല, ആ പെരുന്നാളിന്റെ തലേന്നായിരുന്നു ഞങ്ങൾ പെട്ടിയൊക്കെ പാക്ക് ചെയ്തത്.
അപ്പൊ എല്ലാരും കൂടെ വന്ന് എല്ലാവർക്കും ദിയച്ചൊരു മൈലാഞ്ചി ഇട്ട് കൊടുത്തേ. നിങ്ങൾ ആ വീഡിയോ ആ ഷോർട്സ് കണ്ടെന്ന് വിചാരിക്കുന്നു നിങ്ങൾ.
അപ്പൊ ഇന്ന് ഞാൻ ദിലുവിന്റെ കയ്യിൽ മൈലാഞ്ചി ഇടാൻ വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്.
ഞങ്ങളുടെ ഫാമിലി മൊത്തം ഉണ്ടായി. ഷീജാമ്മ ഉണ്ടായിരുന്നു, വഴക്കുണ്ട്, ശശിക്കുണ്ട്. പക്ഷെ ഏഷ്യാമ്മ മാത്രം വന്നില്ല. ബൈജാമ്മ വന്നു കഴിഞ്ഞാൽ.
അപ്പം എന്റെ മൈലാഞ്ചിടലൊക്കെ ഈ വീഡിയോയിലുണ്ട്. ദിലുവിന്റെ കൈയാണ് ഞാൻ ആദ്യമേ ഇടാൻ പോകുന്നത്.
നമ്മുടെ ഫാമിലി മൊത്തം പെട്ടി ബാക്കിയായിരുന്നു വന്ന്. പക്ഷേ ഷീജാമ്മ ഏഷ്യാമ്മ മാത്രം വന്നില്ല.
മൈലാഞ്ചിയുടെ ഡിസൈനൊക്കെ കണ്ടുവച്ചോ കൊച്ചി? അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
സ്വാഗതം വീഡിയോയിലോട്ട്.
ഒട്ടകത്തിന്റെ ഇറച്ചി വെച്ച് കറി വെക്കും കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. പെരുന്നാളിന്റെ ചെറിയൊരു വൈബൊക്കെ കിട്ടുന്നുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒട്ടകത്തിന്റെ ഇറച്ചി കഴിക്കാൻ വന്നത്. ഇതിലപ്പുറത്ത് കുളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, പപ്പ പച്ചമാങ്ങ വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ കടയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് പച്ചമാങ്ങ കൊണ്ടുവന്നു. ഇനി ഞങ്ങളിനി ഉപ്പുമുളകൊക്കെ ഇട്ട് കഴിക്കാൻ പോവാണ്. ദിലുവിന് പകുതി കൊടുക്കണേന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ട് കാണിക്കേ, വേറെ ഇങ്ങോട്ട് കാണിക്കും. ദിലുവിന് പകുതി കൊടുക്കണേ, അവൾക്ക് വേറെ എന്തൊക്കെയോ ചെയ്യണമെന്ന് പറയുന്നുണ്ട്.
മാങ്ങ ഉരുണ്ടുപോയി ഫ്രണ്ട്സ്.
നീ മാങ്ങ സൂം ചെയ്ത് കാണിക്കാതെ. പച്ചമാങ്ങ കേട്ടോ. പകുതി തന്നെയാണോ മുറിച്ചേക്കുന്നത്? അയ്യോ,
കൈമുറയല്ലേ മോളെ?
ശരി മോളെ.
കാണുമ്പോ തന്നെ കൊതിയായിട്ട് വയ്യ.
എനിക്ക് വലിയ കൊതിയൊന്നും ആവുന്നില്ല.
ഞാൻ കുറെ നാളായി കഴിച്ചിട്ട്.
ദിലു തകൃതമായ കട്ട് ചെയ്യലാണ്. ഞാനിവിടെ എണ്ണയും മുളകും ഉപ്പൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഉപ്പ് കൂടി പോവാതിരുന്നാൽ മതി. ക്യാമറ നോക്കിയിട്ട് കൂടും. ആ മതി.
നീ കൂടിപ്പോയാലും കുഴപ്പമില്ല.
അതിന് വേണമെങ്കിൽ ഇടാം. മുളക് പൊടി ഇടാം.
പിച്ചാത്തിയാണ് ഇരിക്കുന്നത്.
ഓക്കെ, എരിവുള്ളയാണോ എന്തോ. ഇനി നമുക്ക് കുറച്ച് എണ്ണ കൂടിപ്പോവല്ലേ? തട്ടാ വരച്ചേ.
കൊച്ചേ കൊച്ചേ
ആ കുഴപ്പമില്ല, അത്യാവശ്യം കുറച്ചെടുത്ത്.
കൊച്ചേ കൊച്ചേ,
ദിലുവിന്റെ കട്ടിയിലൊക്കെ എണ്ണ ഉണ്ടോ? നല്ല പെർഫെക്റ്റ്.
ഒന്ന് പൊടി വന്നേക്കണം.
Mix mix mix.
നാട്ടിൽ ഇപ്പൊ മാങ്ങയുടെ മാങ്ങയായി.
മാങ്ങയുടെ വാങ്ങിയോ?
അയ്യോ റംബൂട്ടാൻ.
ഓക്കെ, നമ്മൾ മിക്സ് ചെയ്തു.
ആ ഒരു വാ ഒരു വാ ഒരു വാ ഒരു വാ.
വലിയ ടേസ്റ്റ് ഒന്നുമില്ല, എരിയുണ്ട്. ഉപ്പ് വേണോ ഇനിയും? എരിയുണ്ടേ. ഇത് തിന്നു കഴിയുമ്പോഴത്തേക്ക് ഞാൻ പഞ്ചസാര വാരി തിന്നണ്ട ഒരു അടുത്തത്.
ഞാൻ
ദിലു ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണാം, ദിലുവിൻ്റെ റെസിപ്പി കാണാം നമുക്ക്. ചുമ്മാ ഒന്നുമില്ല, ഞാൻ ഇടുന്ന കണക്ക് ഇടുന്നു. പിന്നെ ഇത് ഉള്ളി ഇടുന്നുണ്ടല്ലേ? ഇതിൻ്റെ കൂടെയൊക്കെ ഉള്ളി ഇടുന്നു. പിന്നെ ആകെ ഉള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ അവള് കട്ട് ചെയ്യുന്നത്, അവള് ഒരു സ്ക്വയർ പോലെ കട്ട് ചെയ്തത്, ഞാൻ നീളത്തിലും. ഇതേ ഉള്ളൂ വ്യത്യാസം, ഇതേ ഉള്ളൂ.
നീ ഉള്ളി ഇട്ടിട്ടുണ്ടോ?
ഇല്ല,
അതെന്താ ഗൈസ്, ഞാൻ കട്ട് ചെയ്തു.
ഉള്ളി ഇട്ടാൽ ടേസ്റ്റ് കൂടും. എനിക്ക് ഉള്ളി അരിയാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്.
ഉള്ളി അരിഞ്ഞോണ്ടിരിക്കുകയാണ് ദിയ.
ഞാൻ ഉള്ളി എടുത്തിട്ട് വന്നു. മുളകും ഉപ്പും ഇതാണ്ട പോയി. മുളകും ഉപ്പും വിടല്ലേ, ഫോൺ തറ വീഴും. നിക്ക്, ഞാൻ പിടിക്കാം. മിക്സി ഇപ്പൊ തറ വീഴും. മുളകും ഉപ്പും ഇതെല്ലാം എണ്ണയെല്ലാം ഞാനാണ് ഇതാക്കി കൊടുത്തത്.
ഞാൻ ഇട്ടാ എല്ലാവരും നാളെ ബാത്റൂമിലായിരിക്കും.
നാളെയോ? ഇന്ന് പെരുന്നാളായിട്ട് നാളെ.
ബാത്റൂമിലാവാതിരുന്ന ആദ്യം, അതുകൊണ്ടാണ്.
ഞാനും ഇവിടെ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ദിയ അരിയുന്ന കണക്കല്ല ഞാനും അരിയുന്നേ, അത് ഓർത്തു.
ആകെയുള്ള വ്യത്യാസം അരിയുന്ന സൈസ്. ഞാൻ നീളത്തിനും ഇവള് അല്ല സ്ക്വയർസ്. അവിടെ ഇട്ടോ, ഞാൻ കളഞ്ഞോളാം. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇനി മൈലാഞ്ചി ഇടണം.
അതാണ് നമ്മുടെ ലക്ഷ്യം.
ലക്ഷ്യം.
അമ്മേ, ഞാൻ മിക്സ് ഒന്നും ചെയ്തില്ല. എണ്ണ ഒഴിച്ചോ ദിയ?
ഒഴിച്ചു ഒഴിച്ചടി.
ഇല്ലല്ലോ, ഇല്ല.
ഞാൻ സൈഡിൽ നോക്കിക്കേതാണ്ട് ഇത് കണ്ടോ?
നമുക്ക് നന്നായിട്ട് ചടപട ചടപടാന്ന് മിക്സ് ചെയ്യണേ. നമ്മൾ കളറിനുമല്ല വ്യത്യാസം, എരിവ് കൂടും കളറ് വേണമെങ്കിൽ. നിങ്ങൾക്ക് എരിവുള്ളവരാണെങ്കിൽ നിങ്ങൾ
ഞങ്ങളിവിടെ ആരും എരി കൂട്ടത്തില്ല. ഞാൻ ഈ എരിവും എൻ്റെ എരിവും ഉള്ളി ഇടുന്നത് ഈ എരിവ് ഇതും കൂടെ ടാലിയാക്കാനാ. നിക്ക് നിക്ക് നിക്ക്, ഞാൻ ടേസ്റ്റ് ചെയ്യാം.
അടിപൊളി.
സൂപ്പർ.
പപ്പ വന്ന്
ഭയങ്കര എരിയായിരിക്കും.
മിക്സ് ചെയ്യാം. ഇതിൽ കുറച്ച് ഇട്ടോളൂ.
ഒരെണ്ണം മതി. അയ്യോ, അടിപൊളി.
എന്നാ ഇതും കൂടെ.
കൈ വേണ്ട.
ഇത്
പറ്റത്തില്ല, നമുക്കിപ്പോ കൊണ്ട് കൊടുക്കാം. എരിവുണ്ട് എന്റെത്. നമുക്ക് പപ്പായ മുന്നേ കൊണ്ട് കൊടുക്കാം. ഓക്കെ. ഇല്ല,
പപ്പാക്ക് ടേസ്റ്റ് കൊടുത്തോ?
തിന്നോ? എരിവുണ്ടോ?
പപ്പ കൊടുത്തോ?
പപ്പാക്ക് കൊടുത്തില്ല, പപ്പ മുങ്ങി. ഇതൊന്ന് ഉള്ളിയെ കൂടെ കഴിയേ. ആ കൊള്ളാവോ?
എന്താണോ ദിയച്ചിട്ടാണോ?
രണ്ട് വേറെ വേറെയാണോ? ഒരേ സാധനം തന്നെ ഇട്ടത്.
പക്ഷെ ഇവളുടെ എരി കൂടി പറ്റി.
എന്റെ നല്ല രസമുണ്ട് കാണാൻ. നിന്റെ രസമില്ല കാണാൻ.
രസമില്ലെങ്കിലും ടേസ്റ്റില്ല അല്ലേ?
ആടെ ടേസ്റ്റ് ലുക്കിലല്ല, വർക്കില കാര്യം.
അതെ. ഭംഗിയല്ല കാര്യം, ടേസ്റ്റില്ല കാര്യം. അവർക്ക് വേണ്ടി ഉണ്ടാക്കി നമ്മളാ തിന്നെ.
അതല്ലെങ്കിലും അറിയാലോ. അപ്പം ഫ്രണ്ട്സ്, ഞങ്ങൾ യാസീനൊക്കെ ഓതി യാസീൻ ബഗ്ഗൊക്കെ കഴിച്ച് ഇപ്പം അതിലും എനിക്ക് ദോശയും നല്ല ഒട്ടകക്കറിയും വാരിക്കൊണ്ടിരിക്കണം കേട്ടോ. സാധാരണ
ഭയങ്കര ചൂട്.
ഞാൻ അവൾക്ക് വാരി കൊടുക്കുന്നത്, ഇന്ന് അവളാ എനിക്ക്.
ഇത് എങ്ങനെയുണ്ട്?
Super super.
കണ്ട കണ്ട എന്റെ കൈപ്പുണ്യ.
അപ്പം കഴിച്ചിട്ട് കാണാം.
കഴിച്ചിട്ട് കാണാൻ കേട്ടോ ഫ്രണ്ട്സ്.
ഇപ്പൊ ഫ്രണ്ട്സ്, ദിലു ഇപ്പം പപ്പയുടെ കൂട്ടുകാരൻ്റെ ഫ്ലാറ്റ് പപ്പയോടൊക്കെ പോയിട്ട് വന്നപ്പോൾ എന്തോ വാങ്ങിച്ചോണ്ട് വന്നു.
നിക്കേ,
ഞാൻ കഴിച്ചിട്ട് ഞാനും ഇവിടെ കിടന്ന് പ്ലം നിന്നോണ്ടിരിക്കുവായിരുന്നു.
എന്റെ കണ്ണാണ് ഞാൻ മേടിച്ചോണ്ട് വന്നത്.
ഇനി കാണിക്കേ.
അല്ലല്ല, ഓക്കേ, മൂന്നെണ്ണം ഉണ്ടേ.
ഒക്കെ നല്ല പാടുണ്ട്. ഇതിലും അപ്പുറത്ത് എന്താ കിടക്കാൻ വേണ്ട. ഇത് വൈറ്റ് കളറാ, ഇതൊന്നും ഇല്ല. മറ്റേത് ഇതിലാ ഉള്ളത്. നല്ല മണമുണ്ട്. അതിനകത്ത് എന്തുവാ?
ചെറിയ
ഇതിനകത്തുണ്ടോ സാധനം?
നല്ല സോഫ്റ്റാ.
എനിക്ക് ഇഷ്ടപ്പെട്ടു നിങ്ങൾ.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ മൈലാഞ്ചി ഇടാൻ പോവുകയാണ്. ഇവിടെ ഫോൺ ഡിസൈനും എടുത്ത് വെച്ചിട്ടുണ്ട്. പപ്പയുടെ ഫോൺ എടുത്തോണ്ട് തന്നെ ഇത്ര നേരം പപ്പ വരാനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. ഇതിനകത്തുനിന്ന് ഡിസൈനിന് എടുക്കാൻ പറ്റും. പിന്നെ മൈലാഞ്ചി, പുതിയ മൈലാഞ്ചി, ടിഷ്യൂ. Dilu മൈലാഞ്ചി ഇടേണ്ട ആൾ ഇതുവരെയായിട്ട് വന്നിട്ടില്ല. അപ്പം അവളെ ഞാൻ വിളിക്കട്ടെ. Dilu നിൽക്കാൻ, ഞാൻ വിളിച്ചിട്ട് വരാം. ഓക്കെ, നമുക്ക് മൈലാഞ്ചി പൊട്ടിക്കാം. ഓ, ഒരു നൂല് പിടിച്ച് വലിച്ചാൽ മതി.
ജീവിതകാലം മൊത്തം സൂക്ഷിച്ചു വെച്ചോന്നു, പ്രാഗൽഭ്യം ഓർത്ത് വെച്ചോന്നു.
ഓക്കെ, നമ്മൾ ഈ ഒരു കാണുന്നില്ല, വെട്ടമൊഴിക്കുന്നു ലൈറ്റിൻ്റെ. ഈ ഒരു ഡിസൈനാണ് ഇടാൻ പോകുന്നത്. നേരത്തെ കാണുന്നെന്ന് തോന്നുന്നു.
നോക്കട്ടെ.
ആ ഓക്കെ.
ഇട്ട് വന്നപ്പോൾ ആ ഡിസൈനൊന്നും അല്ല കേട്ടോ ആയത്. പിന്നെ എനിക്ക് അവിടെ മറ്റിടത്തിരുന്നപ്പോൾ ഏതും കിട്ടിയില്ലായിരുന്നു. അത് മാത്രമല്ല പുതിയ മൈലാഞ്ചി കൂടെയല്ലേ, അപ്പം പിന്നെ ഇങ്ങനെ ഒലിച്ചൊലിച്ച് വരുമായിരുന്നു അതിൽ നിന്ന്. പിന്നെ അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ ഇപ്പുറത്ത് വന്നിരുന്നിട്ട് ഇച്ചിരി ഏതത്തി ഇടാൻ തുടങ്ങി. പിന്നെ എന്താ ഇട്ട് വന്നപ്പോഴത്തേക്കുള്ള കോലം വേറെ ആയിരുന്നു, ഞാൻ വരച്ച് വന്നത് വേറെ, അത് പടത്തിലുള്ള വേറെയായി. അപ്പോൾ ഇതിൽ തന്നെ പറഞ്ഞെൻ്റെ അടുത്ത് കുളമായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞാൻ മായ്ച്ചിട്ട് ബാക്ക് ഹാൻഡിൽ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് വേറെ ഡിസൈൻ അവൾ ആദ്യമേ എൻ്റെ അടുത്തൊരു ഡിസൈൻ പറഞ്ഞു തന്നായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഡിസൈൻ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് അതായിട്ട്
ഞങ്ങൾ നേരത്തെ എന്താ ഇട്ടിരുന്ന മൈലാഞ്ചി നൈസിനൊന്ന് കുളമായി. അപ്പം ഞങ്ങളൊന്നും കൂടെ അത് കഴുകിയിട്ട് മുമ്പോട്ട് കയറി കഴുകിയിട്ട് മുമ്പോട്ടം കയറ്റിയിട്ട് ആ കഴുകിയിട്ട് വേറെ ഡിസൈൻ ഇടാൻ പോവാണ്.
അയ്യോ,
എനിക്ക് ഇവിടെ ഇരുന്നിട്ട് ഏതും കിട്ടുന്നില്ല, ഒന്നാമത്തെ കാര്യം. കാണുന്നു. അയ്യോ,
താങ്കൾക്ക് കാണുന്നുണ്ടോ?
താങ്കൾക്കോ
അല്ല, ഫ്രണ്ട്സിന് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്.
അയ്യോ, പപ്പട ആ തടിയൊക്കെ ഇപ്പൊ ഉഷാറായല്ലോ. എല്ലാം പൊങ്ങിയിരിക്കുന്നുണ്ടല്ലോ.
ഓക്കെ, നമ്മൾ ബാക്ക് ഹാൻഡിൽ ഇടാൻ പോകുന്നത് ഈ ഒരു ഡിസൈനാണ്. പോയി
പപ്പ പുറകിലിപ്പോണ്ട് ഫ്രണ്ട്സ്.
ഈ ഒരു ഡിസൈനാണ്.
പപ്പ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. നാളെയാണ് പെരുന്നാളെന്നേ ഉള്ളൂ.
നാളെ ആണെങ്കിൽ അവർക്കറിയാം.
അവിടെ സ്പ്രേ ഒക്കെ അടിച്ചോണ്ടിരിക്കുകയാണ്.
നല്ല മണം. കുളമായി കുളമായി അവസാനം ഇത്ര എത്തി. ഇനി കുറച്ചും കൂടെ ഉണ്ട്. ഞാൻ സിമ്പിൾ ഡിസൈൻ നോക്കി ഇടുവാണ്. ഇവിടെ യൂട്യൂബ് ചാനലൊക്കെ കണ്ടുകൊണ്ടിരിക്കുക.
ബേബി,
ഞാൻ എന്താ ഫോൺ അവൾക്ക് കൊടുത്ത് പിന്നെ ഈ ഫോണിൻ്റെ ഡിസൈൻ നോക്കിയിടുമായിരുന്നു. എനിക്ക് പിന്നെ പപ്പായുടെ അടുത്ത് പറഞ്ഞ് പിന്നെ പപ്പായുടെ അടുത്ത് പറഞ്ഞ് വെള്ളം എടുത്തുകൊണ്ട് വന്ന്.
ഞാൻ ഈ വീഡിയോ ഫ്രണ്ട്സ്
Dilu കൊള്ളാവോ?
ബേബി.
അങ്ങനെ കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ടതിൽ എങ്ങനുണ്ട്? കൊള്ളത്തില്ലേ?
കൊള്ളാം, പക്ഷെ അങ്ങ് ഉടക്കം തീർന്നു.
അയ്യോ, ഫ്രണ്ട് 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 ഇടണ്ടേ?
എടാ.
അത് നമുക്ക് കട്ടിലിൽ പോയി കിടന്നിടാം.
പക്ഷെ ഇത് ഉണങ്ങണ്ടേ?
ആ, ഇത് ഉണങ്ങിയിട്ട് ഫ്രണ്ടിൽ കട്ടിലിൽ പോയി കിടന്നിടാം.
നാളെ അതിന്റെ.
ഇത് ഏത് കൈ ഇഷ്ടപ്പെട്ടത്?
എനിക്ക് ഈ കയ്യാ.
ഈ കയ്യാ? ഇത് ഞാൻ പിൻട്രസ്റ്റിൽ നോക്കിയിട്ടതാ. ഇത് ഗൂഗിളിലും പെട്ടെന്ന് കണ്ടപ്പോൾ എടുത്തിട്ട ഡിസൈനാ. കൊള്ളാവോ? സൂപ്പറാണോ? പക്ഷെ ആദ്യമേ ഈ പുതിയ മൈലാഞ്ചി, ഈ ടേബിളിന്റെ കോലം കണ്ടോ? പുതിയ മൈലാഞ്ചി ആയതുകൊണ്ട് തന്നെ ഇത് പൊട്ടിച്ച് ഇടാൻ നേരത്തെ എനിക്ക് നല്ല ഇതുണ്ടായിരുന്നു. ഇതിൽ നിന്ന് ഒലിച്ചൊലിച്ച് വരുമായിരുന്നു മൈലാഞ്ചി. പിന്നെ ഞാൻ കത്രിക എടുത്തുകൊണ്ട് വന്ന് ഇത് 2-3 വട്ടം കട്ട് ചെയ്ത് അപ്പോഴാണ് കറക്റ്റായി വന്നത്. എനിക്കും ഇത് തന്നെ ഇഷ്ടപ്പെട്ടത്. നല്ല രസമുണ്ട്.
നീ തന്നെ.
സ്വന്തമായിട്ട് പുകഴ്ത്തുക. ഇനി നമുക്ക് ഫ്രണ്ട് ഹാൻഡ് ഇടാൻ നേരത്ത് കാണാം. ഓക്കെ.
ഞാൻ കല്യാണ പെണ്ണാണോന്ന് എനിക്ക് തന്നെ തോന്നുന്നു.
അപ്പം ഫ്രണ്ട് ഹാൻഡ് ഇടാൻ ഡ്രസ്സി മൊത്തമായി.
ഫ്രണ്ട് ഹാൻഡ് ഇടാൻ നേരത്ത് നമുക്ക് കാണാം. ബൈ.
അങ്ങനെ ദിലുവിന് ബാക്കിൽ മെഹന്തി ഇട്ട് കൊടുത്തിട്ട് ഞാൻ എന്റെ കൈയുടെ ബാക്കിലിട്ട് പോയി കേട്ടോ. ഞാൻ പപ്പായ വിളിച്ചിട്ട് വീഡിയോ എടുക്കാമെന്ന്, പപ്പായാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് ഇരുത്തിയത് അവിടെ. അപ്പം തന്നെ പപ്പ മൈലാഞ്ചിയുടെ മണം എടുക്കുന്നതെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഓടി. പിന്നെ ഞാൻ മൈലാഞ്ചിയൊക്കെ ഇട്ട്, ഞാൻ ദിലുവിന്റെ കൈ ഇട്ടേക്കുന്ന സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ ഇട്ടത്. ഇച്ചിരി വലുതാക്കി എന്റെ കയ്യിലിട്ട്. ഉമ്മിക്ക് ഇത് തന്നെയാണ് ഇട്ട് കൊടുത്തത്. ഉമ്മിയുടെ ഇട്ടതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ഉമ്മിക്ക്, എനിക്കിട്ട് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പം തന്നെ ഉമ്മിക്കിട്ട്. ഉമ്മിക്ക് ഇട്ടപ്പോൾ രാത്രിയായി. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് രാത്രി 1 മണി കഴിഞ്ഞ്. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ ദിലുവിന്റെ അടുത്ത് പറഞ്ഞ് നാളെ ഇട്ട് തരാം, പെരുന്നാളിന്റെ അന്ന് നാളെ ഇട്ട് തരാം, അപ്പം ആകുമ്പോഴത്തേക്ക് ഇത് കുറച്ച് ഉണങ്ങട്ടെന്നൊക്കെ പറഞ്ഞ്, എന്നിട്ട് അവളടുത്ത് പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് ഞാൻ പിന്നെ എനിക്ക് ഉമ്മിക്കൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ കിടന്ന് ഉറങ്ങി കേട്ടോ. പിന്നെ അപ്പം ഇത് കഴിഞ്ഞിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ ഒത്തില്ല. അങ്ങനെ ഞാൻ എന്തൊക്കെയാ ഗൂഗിളിൽ നോക്കിയായിരുന്നു ഈ ഡിസൈൻ എടുത്തത്. പിന്നെ ദിലുവിന്റെ കയ്യിൽ ഇട്ട മറ്റേ ബാക്ക് ഹാൻഡിൽ ഇട്ടത് പിൻട്രസ്റ്റിൽ നിന്നും എടുത്തു. അങ്ങനെ ഇത് ഞാൻ ഡിസൈൻ ഇട്ടൊക്കെ കഴിഞ്ഞ്.
ഇപ്പം 12 മണി ഈദായി, പെരുന്നാളായി. ഞാൻ എന്റെ ബാക്ക് ഭാഗത്ത് മൈലാഞ്ചി ഇട്ടു. ഉമ്മ മൈലാഞ്ചി ഇടാൻ വന്നില്ല. ഉമ്മ ഇച്ചിരി കഴിഞ്ഞ് വരും. അപ്പം ആ സമയം കൊണ്ട് ഞാൻ ദിലുവിനിട്ട ഡിസൈൻ തന്നെ ബാക്ക് ഭാഗത്ത് ഇട്ട്. പപ്പ വീഡിയോ എടുക്കാൻ വന്നിരിക്കുകയായിരുന്നു.
അപ്പം ഞങ്ങളുടെ പെരുന്നാൾ തലേന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. പെരുന്നാൾ തലേന്നൊക്കെ പറയുമ്പം മൈലാഞ്ചിടാതെ എന്ത് പെരുന്നാളില്ലേ? അങ്ങനെ മൈലാഞ്ചിടലായിരുന്നു ഞങ്ങളുടെ മെയിൻ. അങ്ങനെ ഒരു 3-4 മണിക്കൂറൊക്കെ അങ്ങ് പോയി. പിന്നെ ദിലൂർ ഫ്രണ്ട് കയ്യിൽ മൈലാഞ്ചിടാൻ പറ്റില്ല. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.